ഹായ് ഹലോ, life എന്നൊരു ജേണിയാണ്, അല്ലെങ്കിൽ ഒരു ഡ്രാമ എന്നൊക്കെ പറയാം. ജീവിതം തുഴയുന്നൊരു തോണിയാണ്, അതിലാടിയും ഉലഞ്ഞും തുഴഞ്ഞും ജീവിക്കണം. അതുപോലെയാണ് മനുഷ്യൻ്റെ കാര്യവും. സന്തോഷവും ദുഃഖവും എല്ലാം ജീവിതത്തിൽ മിന്നിമറയും. അതിനൊക്കെ നാം സന്തോഷത്തോടെ വരവേൽക്കണം. മറ്റുള്ളവർ എന്ത് പറയും എന്നതിലല്ല കാര്യം, മറ്റുള്ളവരെക്കാൾ എന്ത് ചെയ്യാൻ പറ്റും എന്നതിലാണ് കാര്യം. പറയുന്നവർ പറയട്ടെടോ, ഈ പറയുന്നവർക്ക് ഒരു കണ്ണേ ഉണ്ടാവുകയുള്ളൂ. എന്നാലും അവരുടെ പോരായ്മകൾ കാണാതെ മറ്റുള്ളവരെ തിന്ന് ജീവിക്കുന്നുണ്ടാവും. അവർക്ക് എന്ത് കരുതും, അല്ലെങ്കിൽ അതെനിക്ക് ചെയ്യാൻ പറ്റുമോ, അവരെന്തെങ്കിലും പറയുമോ എന്ന ചിന്ത ഒരിക്കലും വേട്ടയരുത്. പറയുന്നവർ പറയട്ടെ, ഒരിക്കലും അവരെ ബോധിപ്പിക്കാനല്ല നാം ജീവിക്കുന്നത്, നമുക്ക് വേണ്ടിയാണ്. എല്ലാം പോസിറ്റീവായി കണ്ട് ജീവിത വഞ്ചി അങ്ങോട്ട് തുഴയന്നെ. കാരണം പറ പറയുന്നവർക്ക് എന്തും പറയാം, അവർക്ക് ഒന്നിനൊരു മടിയുണ്ടാവില്ല. പക്ഷെ നമ്മളതൊരിക്കലും ബാധിക്കില്ല. കാരണം എന്താ അറിയോ, അവരെ പോരായ്മ അവർ കാണാതെയാണ് ഈ പറയുന്നത്. അതൊന്ന് ആലോചിച്ച് നോക്ക്. അതത്രയേ ഉള്ളൂ. ജീവിതം സുന്ദരമാക്കുക, നെഗറ്റീവ് അങ്ങോട്ട് ഒഴിവാക്കുക, പോസിറ്റീവിനെ കൊണ്ടുവരിക. വീഡിയോ ഇത്രയുള്ളൂ. ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട്.